ഹലോ, എല്ലാവർക്കും Sheejas വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു ബ്ലോഗാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ റോഡിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റില്ല, വണ്ടിയുടെ ശബ്ദമായതുകൊണ്ട്. അപ്പം ഞാൻ ഇവിടെ കയറിയിട്ട് ആണ് പറയുന്നത്. അപ്പം ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ ചെരുപ്പ് സെക്ഷനാണ്. ഇതൊരു പിന്നെ എന്താണ് ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വരുന്ന സാധനങ്ങളാണ്. ഫാക്ടറി സെയിൽ എന്നാണ് പറയുന്നത് ഈ കടയ്ക്ക്. ഫാക്ടറിയുടെ വിലയിലാണ് കൊടുക്കുന്നത്. അപ്പം നല്ല വില സഹായമൊക്കെ ഉള്ളൊരു കടയാണ്. കുഞ്ഞുങ്ങളുടെ ചെരുപ്പൊക്കെയാണ് ആദ്യം. ഈ ചെരുപ്പിനൊക്കെ എന്താ വേണ വില?
ഷൂ അതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അത് ലൈറ്റ് കത്തുന്നതാണ്.
ലൈറ്റ് കത്തുന്ന അല്ലേ? ചെരുപ്പ്, കുഞ്ഞുങ്ങളുടെ ചെരുപ്പിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട് ഇവിടെ.
ആദ്യമായിട്ടാണ്, ആദ്യമായിട്ട് വരികയാണ്.
അല്ലല്ല, ഞാൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ എത്ര വയസ്സിനുള്ള ചെരുപ്പുകളാ?
അതൊക്കെ വലിയവരുടെയാണ്.
വലിയവരുടെ അല്ലേ? ഇതിനൊക്കെ എന്നാ വില? ലേഡീസിൻ്റെ ഉണ്ട് ഇരുന്നൂറ് അല്ലേ?
അത് ഇരുന്നൂറ് ഇരുന്നൂറ്.
ലേഡീസിൻ്റെ, ഇത് ലേഡീസിൻ്റെ അല്ലേ?
അത് ലേഡീസിന്.
നല്ല ഭംഗിയുള്ള ചെരുപ്പുകളല്ല, കെട്ടുന്ന ഷൂ മോഡല്. ഇതിനൊക്കെ
അത് ഇരുന്നൂറ്.
ഇരുന്നൂറ്. ഇങ്ങനെ പോവും ചെരുപ്പിൻ്റെ കളക്ഷൻസ്. ഭയങ്കര ഭയങ്കര ഭംഗിയുള്ള ചെരുപ്പുകളാണ്. ദേ ഈ ചെരുപ്പ് കണ്ടോ, നല്ല ഭംഗിയാട്ടോ, നല്ല രസമുണ്ട് ചെരുപ്പ്. അതിൻ്റെ തന്നെ പല കളറുണ്ടേ.
ചാനലിന്റെ പേരെന്താ ചേച്ചി?
ചാനലിൻ്റെ പേര് ഷീജാസ് വേൾഡ്.
പേര് ഷിയ.
Sheejas world. എന്നോട് ഇവിടുത്തെ ഇവിടെ നിൽക്കുന്ന ഒരു മോനെ പേര് ചോദിച്ചാണ് കേട്ടോ. നമ്മൾ അടിപൊളി കളക്ഷൻ, അടിപൊളി ചെരുപ്പ്, ദേ ബ്ലാക്ക് മോഡൽ. പത്തനംതിട്ടക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് ചെരുപ്പ് മേടിക്കാം കേട്ടോ. പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ താഴ്ഭാഗത്തായിട്ട്, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് അല്ലേ മോനെ? അല്ലേ?
എന്നാ ഞാൻ പോയി നിൽക്കട്ടെന്ന്.
വാ,
ഞങ്ങളെ കൂടെ കാണിക്കാനല്ലോ.
ഒരു ഹായ് പറഞ്ഞോ, ഹായ് പറഞ്ഞോ, ഹായ് പറഞ്ഞോ ചേച്ചി.
ഹായ്.
ഞാൻ ഇവിടെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. എല്ലാവരും എൻ്റെ ചാനൽ കയറി കാണണം കേട്ടോ.
ചാനലേതാ? ഷിയ എന്ത്?
Sheejas world.
Sheeja.
ബാക്കി പറയത്തില്ല നമ്മള്.
പറയത്തില്ല. ഇല്ല, പിന്നെ ഇവിടെ ഞങ്ങളെ
എന്നെ കാണാനായിട്ട് ദേ ഒരാൾ ഓടി വരുന്നു.
എവിടെ ഇങ്ങനെ കാണാൻ പറ്റത്തുള്ളോ?
അങ്ങനെ കാണിച്ചില്ല.
അതെന്തുവാ? ഹായ് പറയാ.
വാ, ക്യാമറ എടുക്കട്ടെ. ഇതല്ലേ അല്ലേ? ഇത്രയും ഇവിടെ നിന്ന് ഇത്രയും വരെ അല്ലേ? അങ്ങോട്ട്
ലേഡീസിന്റെ ഉണ്ട്, ജെന്റ്സിന്റെ ഉണ്ട്,
ലേഡീസിന്റെ ഉണ്ട് ഇവിടെ സ്റ്റാഫുണ്ട്, പിന്നെ ജെൻസിന്റെ ഉണ്ട് അങ്ങോട്ട്.
ഇവിടെ ഉണ്ടല്ലേ? അപ്പൊ പത്തനംതിട്ടക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ചെരുപ്പൊക്കെ മേടിക്കണം, എല്ലാം വാങ്ങിക്കണം കേട്ടോ. വലിയ ഭയങ്കര വില സഹായമാണ് അല്ലേ ചേച്ചി?
അതെ ആണ്, തീർച്ചയായും.
വേണ്ട ചേച്ചി ഹായ് പറയാവോ? അടിപൊളി ചെരുപ്പുകളാണ്. ഞാനൊക്കെ ഒത്തിരി പ്രാവശ്യം ഇവിടുന്ന് ചെരുപ്പൊക്കെ ഡ്രസ്സും ഒക്കെ ടോപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് മുമ്പ്. നല്ല ചെരുപ്പുകളൊക്കെയാണ്, പല പല കളർ. ഇതിൻ്റെ തന്നെ പല കളറുണ്ടല്ലേ ചേച്ചി? ചപ്പല്, വീട്ടിൽ ഇടാൻ പറ്റിയ ചപ്പലുകൾ. അപ്പൊ പത്തനംതിട്ടക്കാരൊക്കെ ഉണ്ടെങ്കിൽ കടക്കാരെ വന്ന് സഹായിക്കണം. എല്ലാം നമ്മുടെ എല്ലാം വാങ്ങിച്ചു ഇവിടുന്ന് വാങ്ങി അല്ലേ?
അതെ,
ആ ഓണത്തിനൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് അല്ലേ ചേച്ചി?
വരണം. ആ ഉണ്ട് ഉണ്ട്,
ജ്വല്ലറി ഐറ്റംസ്, ഡ്രസ്സുകള്, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇനിയിപ്പോ നമ്മൾ സാധനങ്ങൾ വരുന്നല്ലേ, ഇനി വന്നാലേ അത്.
പത്തനംതിട്ടക്കാരൊക്കെ ഉണ്ട് എൻ്റെ ചാനൽ കാണുന്നത്. ഇതേ ഉണ്ട് ചേച്ചി. അതിന്റെ ടിഫിൻ ടിഫിൻ ബോക്സുകൾ അല്ലേ ചേച്ചി? വലുതും ചെറുതും കുഞ്ഞു കുഞ്ഞ്. ഇതൊക്കെ ആൺപിള്ളേർക്കുള്ള അല്ലേ? ആണുങ്ങൾക്കുള്ള ആൺപിള്ളേർ. ഇതൊക്കെ അടിപൊളി ചെരുപ്പാണ്. ഇതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ഒത്തിരി നാള് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ചെരുപ്പാണ്. ആ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, മോന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ഇത്.
വാ ചേച്ചി, ചേച്ചി വാ, ഒരാൾ കൂടെ വാ. ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തു ചേച്ചി.
അയ്യോ, നീ പോടാ. നിന്റെ സെക്ഷൻ നീ പോയി പരിചയപ്പെടുത്തടാ.
അവർക്ക് വാ വാ.
ആ ജെൻസിന്റെ ചെരുപ്പിനെ കുറിച്ച് എല്ലാം അറിയാവുന്നവര്. എനിക്ക് ജെൻസിന്റെ ചെരുപ്പിനെ കുറിച്ച് എന്തും അറിയാം.
ആ ഇത് ഏത് മോഡലാന്ന് പറഞ്ഞു ചേച്ചി? ഇത് ലെതറിന്റെ അല്ലേ?
അത് ലെതറിന്റെയാ. ആ, ലെതർ.
അതിനൊക്കെ എത്രയാ പൈസ?
ഇത് മുന്നൂറ്റി അറുപത്.
മുന്നൂറ്റി അറുപത് അല്ലേ? മുന്നൂറ്റി അറുപതിനൊക്കെ നല്ല അടിപൊളി ചെരുപ്പ്, നല്ല ഫാഷൻ ഉണ്ട്. ഇതൊക്കെ നല്ല ഫാഷൻ ചെരുപ്പുകളാണ്. രണ്ട് വീഡിയോസായിട്ട് നല്ല അടിപൊളി അടിപൊളി ചെരുപ്പുകൾ കാണുമ്പോൾ നമുക്ക് കൊതി തോന്നും. എല്ലാ അളവിനും ഉണ്ട് അല്ലേ ചേച്ചി?
ആ, എല്ലാം.
അപ്പൊ പത്തനംതിട്ടക്കാരൊക്കെ എല്ലാവരും വന്ന് ഇവിടെ വന്ന് വാങ്ങിക്കണം കേട്ടോ ചെരുപ്പിന്.
റബ്ബർ ഷൂ ഉണ്ട്.
റബ്ബർ ഷൂ അതാണ്. ഇതാണോ ചേച്ചി?
അതത്
ഇതാ റബ്ബർ ഷൂ. ഇതിന്റെ ഇത് എന്ത് നമ്മൾ പുറത്തൊക്കെ ഇട്ട് മഴ സമയത്ത് ഏത് കാലാവസ്ഥ സമയത്ത് ഇടാൻ പറ്റിയ ഒരു ഷൂ ആണിത് എന്നാണ് ഇവർ പറയുന്നത്.
മഴ സമയത്ത് ഏത് കാലാവസ്ഥ സമയത്തും അത് യൂസ് ചെയ്യാൻ പറ്റും. ഇരുന്നൂറ്റി അൻപത് രൂപയുള്ളൂ.
ഇരുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ കേട്ടോ. ദേ ഇത് വിലയാണോ ചേച്ചി? എനിക്ക് വിലയാ അല്ലേ?
ആ, അത് വിലയാ, വില ഇരുന്നൂറ്റി അൻപത്.
ഇരുന്നൂറ്റി അൻപത് കണ്ടോ. അപ്പൊ ഇത്ര കുറവാണല്ലേ?
ഇപ്പൊ ഞങ്ങളുടെ ചെരുപ്പൊക്കെ കുറവാ. രണ്ടു ദിവസത്തിനുള്ളിൽ ചെരുപ്പ് വരും.
ആ ഓണത്തിന്റെ ഓണത്തിന്റെ ആ ഹാ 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 ഇവിടെ നിന്ന് ഒരു വലിയ അങ്ങ കയറി വരുന്ന എൻ്റെ മുതൽ ചെരുപ്പാണ് അല്ലേ?
ഓണത്തിന്റെ സാധനങ്ങളെല്ലാം രണ്ടു ദിവസത്തേക്കാവും.
ഇവിടെ വരെ ചെരുപ്പാണ്. ചെരുപ്പിൻ്റെ ഇത് ലാസ്റ്റ് കൊണ്ട് തീരുന്നു. അപ്പം അങ്ങനെയാണ് ചെരുപ്പ്. പിന്നെ ഇവിടെ അപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ. ഇതേ ഉണ്ട് ഷൂ മോഡൽ ഷൂകളാണ് ഇത് മൊത്തം അല്ലേ ചേച്ചി?
ഓഫീസ് ഷൂകളാണ്. ആ,
ഇത് മൊത്തം ഷൂ, പല പല മോഡല്, പല വെറൈറ്റി, പല വിലയുടെ പല വെറൈറ്റി മോഡലുകൾ എല്ലാം നല്ല സൂപ്പർ ഐറ്റംസുകളാണ്. എന്തോ സൂപ്പറുകളാ, കണ്ടാ നമുക്ക് മേടിക്കാൻ തോന്നും അത്രയ്ക്ക് നല്ല. ഇത് കമ്പനിയൊക്കെ ഏതാണെന്ന് അതാണ് ചേച്ചി?
കമ്പനി
കം അറിയത്തില്ല.
കമ്പനി ഏത് കമ്പനിയുടെയാണ് ഷൂ? ഓഫീസ് ഷൂ എന്ന് കമ്പനിയുടെ പേര് പറഞ്ഞു. ആ, ഏത് കമ്പനിയുടെയാണ്?
ഓഫറും ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഓഫറാ, സ്പെഷ്യൽ ഓഫറാ.
Special offer. ആ ആ പിള്ളേരുടെ എന്തോ ഒരു നല്ല കളക്ഷൻ ഷൂകൾ ഒത്തിരി ഉണ്ട്, ഒത്തിരി മോഡൽ, ഒത്തിരി ഒത്തിരി മോഡല്. ചേച്ചി ഇത് ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതല്ലേ?
ആ, ആന്ന്.
ഫാക്ടറി സെയിലാണ് കടയുടെ പേരല്ലേ ചേച്ചി?
ഓഫീസാണ്.
നമ്മളൊക്കെ എത്ര വർഷം കൊണ്ട് വരുന്നുണ്ട് ഇവിടെ.
ചെരുപ്പ് മാത്രം. ഇതെന്താ നല്ല അടിപൊളി ഷൂ. എന്താ അടിപൊളി എന്ന് വെച്ചാൽ നല്ല അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര അടിപൊളിയാ. നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിച്ച് പറ്റി നമ്മളൊക്കെ നമുക്കൊക്കെ എട്ടിൻ്റെ പണി കിട്ടിയവരാ. അത് ആ സമയം നമ്മളെല്ലാം നോക്കിക്കണ്ട് മേടിക്കാമെങ്കിൽ നമുക്ക് ആ ഒരു വിഷമമില്ല, നമ്മുടെ പൈസയും പോകത്തില്ല, നമുക്ക് നോക്കി മേടിക്കുകയും ചെയ്യാം.
ഇങ്ങോട്ട് ജെൻസിന്റെ വിവിധതരം ക്രോക്സുകൾ, ക്രോക്സ് ഈ മോഡൽ ജെൻസിന്റെ.
ഷോക്സുകൾ, ജെൻസിൻ്റെ ക്രോപ്സ് അല്ലേ ചേച്ചി?
ആ ആ
ക്രോപ്സ് ആ ആ മോഡൽ ചെരുപ്പാണേ. എനിക്ക് വലിയ പേരൊന്നും പറയാൻ അറിയത്തില്ല, അതുകൊണ്ട് ചേച്ചി പറഞ്ഞു എന്നപോലെ ഞാൻ പറയുവാണ്. ക്രോപ്സ്
പല മോഡലുകൾ.
പല മോഡല്, പല പല മോഡല്, പല കളറ് അല്ലേ ചേച്ചി?
ആ ഇതെല്ലാം ചെരുപ്പ് കയറ്റാൻ വേണ്ടി കമ്പി ഒഴിഞ്ഞിട്ടേക്കുന്നു.
കമ്പി ഒഴിഞ്ഞിട്ടേക്കുവാ, ചെരുപ്പ് കയറ്റാൻ വേണ്ടിയിട്ട് അവരെല്ലാം ഒഴിച്ചിട്ടേക്കുവാണ്. പുതിയ പുതിയ മോഡലുകൾ വന്നിട്ടുണ്ടെന്നാണ് ചേച്ചി പറയുന്നത് അല്ലേ ചേച്ചി?
സെറ്റ് ചെയ്തോ
എല്ലാം സെറ്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അവർ.
ആന്ന് ആന്ന് സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഓണത്തിന്റെ തിരക്കായതുകൊണ്ട് അവർക്ക് ഭയങ്കര തിരക്കാണ്. ഈ കടയിൽ നിൽക്കാൻ പറ്റാത്ത തിരക്കാണ് കേട്ടോ. അത്രയ്ക്ക് സെലക്ഷനുകളാണ് ഇവിടെ. നിങ്ങളുടെ കടയിൽ ഞാൻ പേര് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചാനൽ കയറി കാണുന്നവർ ഈ കടയിൽ വന്ന് സാധനം വാങ്ങിക്കുക കേട്ടോ. കൊള്ള വിലക്കൊന്നും പോയി മേടിക്കാതിരിക്കുക. ചെരുപ്പ് കടക്കാരെങ്കിലും കണ്ട് എന്നെ കൊണ്ടുപോകും.
ഒന്നുമില്ല.
സാരമില്ല, എല്ലാരും ചെയ്യുന്നത്.
ഇതൊക്കെ ലേഡീസിന്റെയാ.
ആ ലേഡീസ്
ഇത്രയും ഇത്രയെല്ലാം അങ്ങോട്ടുണ്ട് കാണിക്കാം.
അതൊക്കെ ഹീൽസ് ആണ്, നല്ല ഹീല് വരുന്നത്.
ആ ആ ഇതൊക്കെ ഹീലാട്ടോ, അടിപൊളി ഹീല്, നല്ല മോഡല് ചെരുപ്പുകളാ.
ഹീൽസ്
ഇതുണ്ടില്ലേ, എന്തോരം ഭംഗിയാ.
ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് കമ്പനി ചെരുപ്പുകളാണ് ആ കിടക്കുന്നത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് കമ്പനി ചെരുപ്പുകളല്ലേ?
ഇതല്ല, ഇത് ഇങ്ങോട്ട് കമ്പനി ചെരുപ്പാണ്. ആ
കമ്പനി ചെരുപ്പ് ഏതാണ് ചേച്ചി?
ഇതെല്ലാം കമ്പനിയുടെ കമ്പനി ചെരുപ്പുകളാണ് ഈ കിടക്കുന്നത്.
കമ്പനി ചെരുപ്പുകളല്ലേ?
ഈ സൈഡിലേക്ക്
ആ
ഇവിടെ വരെ ഇവിടെ വരെ കമ്പനി ചെരുപ്പ്. പിന്നെ ഇതാ ഫാൻസിയാണ്, ഇവിടെ വരെ കമ്പനി ചെരുപ്പാണ്.
ആ ആ അവിടെ വരെ, ആ ഇവ അവിടെ നിന്ന് ഇവിടെ വരെ കമ്പനിയുടെ ചെരുപ്പുകളാ, കമ്പനി ചെരുപ്പ്. മറ്റേത് അങ്ങോട്ട് ഫാൻസികളല്ലേ?
അതെ,
ഇതൊക്കെ കമ്പനി ചെരുപ്പാണ് കേട്ടോ. ഇതെല്ലാം കമ്പനി ചെരുപ്പാണ്. ഈ ഒത്തിരി ഈടിയിരിക്കുന്ന ഞങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളതാ. അപ്പം ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് ഫാൻസി ചെരുപ്പുകളെ. ഇതൊക്കെ ഫാൻസിയാണേ.
ഇപ്പൊ ഇച്ചിരി കുറവാ ഓണ അടുത്ത നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ചെരുപ്പ് എത്തുള്ളൂ.
ആ ഇപ്പൊ ആ ആ ആ ആ അടിപൊളിയാ. ഫാൻസി എന്ന് പോയാലും നല്ല നമുക്ക് എപ്പോഴും ഉപയോഗിക്കാനും പറ്റുന്നതാന്ന് തോന്നുന്നല്ലേ?
പറ്റും.
അല്ലേ?
ഇതൊക്കെ ഫാൻസി ആണ്.
അതെ, അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി എൺപത്, നൂറ്റി എൺപതിൻ്റെയൊക്കെയാണ്.
ഇതിനൊക്കെ എത്രയാണ് ചേച്ചി വില? ആ ആ നൂറ്റി എൺപത്. നൂറ്റി എൺപതിൻ്റെ ഏതാ ചേച്ചി?
ഇതിൻ്റെ ഇതൊക്കെ നൂറ്റി എൺപതാണ്. ഈ ഹീല് വരുന്നത് ആ ഇത് നോക്ക്, ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നൂറ്റി എൺപതാ അല്ലേ? ഉം. ആ ആ ആ ബ്ലാക്ക്, കറുപ്പ്. ഇത് രസമുണ്ട് കേട്ടോ. ബ്ലാക്കും യെല്ലോയും കൂടെ ഒരു കാണാത്ത ഒരു, നമ്മൾ കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ടോ അവരുണ്ടായിരിക്കും, അറിയില്ല. ഭയങ്കര വിലക്കുറവാണ്, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
അതൊക്കെ ഇരുന്നൂറ്റമ്പത്. ഈ ചെരുപ്പൊക്കെ ഇരുന്നൂറ്റമ്പതിൻ്റെയാണ് ഫ്ലാറ്റായിട്ടുള്ളത്.
ഇരുന്നൂറ്റമ്പത്. ആ ഫ്ലാറ്റായിട്ട് ഫ്ലാറ്റായിട്ടുള്ളതാണ്. ഇതിനൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. കണ്ടോ, ഇതൊക്കെ കണ്ടോ, എന്ത് മോഡൽ, നല്ല മോഡലുകളാണ് ഇതൊക്കെ. പിള്ളേർ സെറ്റിനൊക്കെ അല്ലേ ചേച്ചി? കോളേജ് പോണ പിള്ളേർക്ക് അങ്ങനെയൊക്കെ ഉള്ള പിള്ളേർക്കൊക്കെ ഇടാൻ പറ്റിയ സൈസ് ചെരുപ്പുകളാ. ഇത് പിന്നെ നമുക്ക് വലിയവർക്കും ഇടാൻ പറ്റുന്നല്ലേ?
ഇടാൻ പറ്റും. അതൊക്കെ നൂറ്റി അറുപതിൻ്റെ
നൂറ്റി അറുപത് അല്ലേ?
അങ്ങോട്ട് നൂറ്റി അറുപത്.
ഇതൊക്കെ ഇങ്ങോട്ട് നൂറ്റി അറുപത്, നൂറ്റി അറുപതാണ്. എല്ലാരും ചെവി തുറന്ന് കേട്ടോളൂ കേട്ടോ. എന്താ അടിപൊളി കളറ്, നല്ല മെറൂണില്, നല്ല നൂറ്റി അറുപത് രൂപയേ ഉള്ളൂ. പിന്നെ ഇങ്ങോട്ട് ഹാഫ് ഷൂകളാ, ഫാൻസി ഷൂകള് അല്ലേ?
ഫാൻസി ഷൂ അതൊക്കെ. ആ
നല്ല ഷൂകളാ. ഇതിനൊക്കെ എങ്ങനെ ചേച്ചി വില ഷൂ ഒക്കെ?
അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റമ്പത്, ആ മുന്നൂറ്റമ്പത്, പല വിലയുണ്ട്.
ആ പല വില, രണ്ട് വിലയുടെ അല്ലേ? ആ പല വിലയുടെയാ.
ഉണ്ട്. ആ
ആ ഒക്കെ നല്ല രസമുണ്ട്. ചെരുപ്പിന്റെ ഒരു വലിയ കളക്ഷൻ തന്നെയാണ് കേട്ടോ ഇവിടെ. ചെരുപ്പിന്റെ ഒരു വലിയ കളക്ഷൻ എന്ന് പറഞ്ഞാൽ പറ്റില്ല, ഭയങ്കര കളക്ഷനാ. നോക്കൂ,
അതിന് ബാഗ് കാണിച്ചില്ലേ?
ബാഗ് കാണിച്ചില്ലതാ. ഇതേ അവിടെ കുഞ്ഞു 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 പേഴ്സുകൾ കണ്ടോ?
ടോപ്പൊക്കെ കാണിക്കാനുണ്ട്.
കുഞ്ഞു പിള്ളേരുടെ ചെരുപ്പ്.
ആ കുഞ്ഞു അത് കാണിച്ചായിരുന്നേ.
പേഴ്സുകൾ, വലിയവർക്കുള്ള പേഴ്സ്. അതായത് വലിയവർക്കും ഉപയോഗിക്കാം അല്ലേ? ചെറുതാണെന്നേ ഉള്ളൂ അല്ലേ?
ഇത് ഓഫർ ഇട്ടേക്കുന്നേ ഇരുന്നൂറ് രൂപയ്ക്ക്, ഇരുന്നൂറ് രൂപ.
ഓഫർ ഇത്. ഏ ആ ആ ആ
ഇത് ചെറിയ ഒരു ഇതൊക്കെ വരുന്നു, ഡാമേജ് ഒക്കെ.
ആ ഡാമേജ്.
ഡാമേജ് എന്ന് പറഞ്ഞാൽ ചെറിയ പൊടിയൊക്കെ പിടിച്ച് ഇത് ഷൂ അതുണ്ടെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്ത് കളയാൻ പറ്റും.
ആ ആ ആ ആ പിന്നെ കുഞ്ഞു കുഞ്ഞു പേഴ്സുകൾ ഇതൊക്കെ കണ്ടില്ലേ? കുഞ്ഞു പിള്ളേർക്കൊക്കെ പറ്റുന്ന. ഇതും ചെരുപ്പാണ് കേട്ടോ അല്ലേ ചേച്ചി? അതിനൊക്കെ എത്ര?
ആ, അതൊക്കെ നൂറ്റമ്പത്, നൂറ്റി ഇരുപത്, നൂറ്.
നൂറ്റമ്പത്, നൂറ്റി ഇരുപത്, നൂറ് ആ വിലയുടെയൊക്കെയാ ഇതൊക്കെ.
അതെ, ഇതും ഓഫർ ഇട്ടേക്കുന്നില്ല നൂറ് രൂപയ്ക്ക്.
ഓഫറ് നൂറ് രൂപ ഓഫർ. അങ്ങോട്ട് അങ്ങോട്ടുണ്ടല്ലേ?
ആ, ഇത് നാനൂറ്റമ്പതിന്റെ റേറ്റ് വരും.
ഉം ഉം.
ഇത് നമ്മുടെ അമ്മമാർക്കൊക്കെ ഹാൻഡ് ബാഗ്, അത് ഇരുന്നൂറ്റി മുപ്പതിന്റെ വരും.
ആ ആ ആ ഹാൻഡ് ബാഗ് ഇരുന്നൂറ്റി മുപ്പത്.
മുപ്പത്. ആ,
ആ ആ
നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ് ബാഗും ചെരുപ്പ്, ചെരുപ്പ് ഓഫറാണ്.
ഓ ഓ ഓ ആണല്ലേ?
അത് നൂറ്റി അറുപത് തൊട്ട് പല റേറ്റ് വരുന്നുണ്ട്.
ആ ആ ആ ആ ഈ ബാഗ് കൊള്ളാമല്ലോ, അത് നല്ല
അത് ആ, ഈ ബാഗ് കൊള്ളാം. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ബാഗാണ്. അതായത് ഇപ്പോഴത്തെ കോളേജുകാരൊക്കെ യൂസ് ചെയ്യുന്ന ഇങ്ങനത്തെ ബാഗല്ലേ, നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
ആ ആ ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ?
ആ, സ്പെഷ്യൽ ഓഫറാണ് നമ്മുടെ.
ആഹാ, ആണോ?
ആ,
കൊള്ളാമല്ലോ അത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ബാഗാണ് നമ്മൾ നൂറ്റി
ദേ അതിന്റെ മേളിൽ കിടക്കുന്ന ആ നീലയും കൊള്ളാം അല്ലേ?
ആ, നീല അതിന് ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരും.
അതിനെത്രാടാ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആ,
അത് ശരി. ഉം ആ പിള്ളേർക്ക്
പിള്ളേർക്കൊരു മോതാവും ഇത്, അന്നേരം മേടിക്കാൻ തോന്നും. അതൊക്കെ ഓഫറാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക്. അത് ഇരുന്നൂറ്റി അറുപത് അങ്ങനെയുള്ള റേറ്റുകളിലൊക്കെ വരും.
അങ്ങ് ഇരുന്നൂറ്റി അറുപത് ആ റേറ്റൊക്കെ ഉള്ളല്ലേ?
ആ, അറുപത് ആ റേറ്റ് വരുന്നത്.
ഇത് നമ്മുടെ ലഗേജ് ബാഗ് അല്ലേ?
ആ, അതിനൊക്കെ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, ഒരുന്നൂറ്റി അമ്പത്.
അതിനൊക്കെ എത്ര? ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് അല്ലേ?
ആ ആ, എല്ലാവരും മൂവായിരത്തി നാലായിരത്തിൻ്റെയൊക്കെ ബാഗാണ്.
അത് നല്ല ലാഭമാണല്ലോ.
ഇതിപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റമ്പതിൻ്റെ ബാഗ്.
ആ ആ ആ ആ ട്രാവൽ
ഇതൊക്കെ ട്രാവലും ബാഗല്ലേ? ട്രാവലും ബാഗ്.
നല്ല രസമുണ്ട്.
ആ, നല്ല ഡ്രസ്സുകളൊക്കെ വെക്കാൻ പറ്റിയ വെക്കാൻ പറ്റിയ ബാഗാണ്.
ആ ആ ഒരുപാട് വെക്കാൻ പറ്റും. ഉം. ഇത് ബോയ്സ്.
ആ,
ഉം. ഇവിടെ ബാഗ് ആ ആ എന്താ അവര് ബാഗ് മേടിക്കുവാന്ന് തോന്നുന്നു.
ഇത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പതൊക്കെ ഒരു ബാഗ് മേടിക്കണം. എല്ലാവരും ഇപ്പൊ ബാഗും ചെരുപ്പൊക്കെ ഓഫർ ഉണ്ടെന്ന് മേടിച്ചോണ്ട് പോകും.
ഓഫർ ആ ഓഫർ ആയോണ്ട് എല്ലാരും മേടിക്കുവാ അല്ലേ?
ഓഫർ ആയതുകൊണ്ട് മേടിക്കും. ഇതിപ്പോ ഓണം അല്ലാത്തെങ്കിലും ഓണം ഇല്ലെങ്കിലും ഫാക്ടറി സെയിൽസ് നല്ല എപ്പോഴും സ്റ്റാഫൊക്കെ ആയതുകൊണ്ട് കസ്റ്റമർ ഉള്ളതാണ്.
ആ എപ്പോഴും ആ ആ ആ ആ ആ ആ
നല്ല കച്ചവടം നടക്കുന്ന നല്ല സാധനങ്ങളാണ് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഉം അതുകൊണ്ടാ.
ഉം.
പിന്നെ ഇതൊക്കെ ബെൽറ്റുകൾ അല്ലേ?
തൊപ്പി, ആ ആൺപിള്ളേരുടെ തൊപ്പികൾ.
തൊപ്പി. ഇതിനൊക്കെ എത്ര?
ഇതിനൊക്കെ റേറ്റ് വരുന്ന പിന്നെ ഇരുന്നൂറ്റി ഇതിന് എഴുന്നൂറ് നൂറ്റി ഇരുപതൊക്കെ വരുന്നു.
ഉം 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 ഉം
അല്ല അമ്പത്, ഇതൊക്കെ അമ്പതാണ്.
ഉം ഉം ഉം
അതിനൊക്കെ എഴുപത്.
എഴുപത്.
ആ അത് സ്പോർട്സിൻ്റെ സ്പോർട്സിൻ്റെ ഉണ്ട്.
ഉം. ഓ ഉം.
അങ്ങനെയുള്ള കപ്പ
ബെൽറ്റുകൾ ഏത് മോഡലാണ്?
ബെൽറ്റുകൾ മോഡലുണ്ട്.
ഉം ഉം.
പിള്ളേരുടെ സൈസിലുണ്ട്, വലിയവരുടെ സൈസിലുണ്ട്.
പിള്ളേരുടെയും വലിയവരുടെ സൈസിനുള്ള എല്ലാ സൈസിനുമുള്ള ബെൽറ്റുകളും ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
ആ എല്ലാ സൈസിലുള്ള ബെൽറ്റുണ്ട്. ആ അവൈലബിളാണ്.
കുഞ്ഞു പിള്ളേരുടെ ബാഗ്.
പിള്ളേരുടെ ബാഗ് അത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഉം. ആ ആ
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് സാധനം നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുന്നു.
മുന്നൂറ്റി തന്നെ. ആ ആ ഓഫർ അല്ലേ?
ഓഫറാണ്.
ഉം. ഇതൊരു ചെരുപ്പിൻ്റെ മാത്രം പിന്നെ ആ ആ ചെരുപ്പിൻ്റെ മാത്രം അതാണ്.
ആ ഇത് ചെരുപ്പിന് മാത്രം. ഇത് ബോയ്സിൻ്റെ ഷൂ. പിന്നെ അപ്പുറത്തോട്ട് വരുന്ന ലേഡീസിൻ്റെയാണ്.
ചെരുപ്പിൻ്റെ മാത്രം ഫ്ലോറാണ്.
ചെരുപ്പിന് മാത്രം, ചെരുപ്പും ബാഗിൻ്റെ
ഉം. ഉം.
ഇതൊക്കെ ബനിയൻ ടൈപ്പ്.
ബനിയൻ ടൈപ്പ്. ഇത് ആണുങ്ങൾക്കുള്ള ടീഷർട്ട്.
ആ ഇത് ആണുങ്ങൾക്കുള്ള ടീഷർട്ടാണ്.
ഉം.
അതായത് ഇരുന്നൂറ്റമ്പതിനൊക്കെ കൊടുക്കുന്നത്.
ഉം ഉം ഉം.
പല ഇത് നൂറ്റി ഇരുപതിന് കൊടുക്കുന്നത്.
ഉം. നൂറ്റി ഇരുപത്.
ആ നൂറ്റി ഇരുപത്. പല കളറുണ്ട്.
ആ പല കളർ, എല്ലാ കളറും ഉണ്ട്.
ആ എല്ലാ കളറും ഉണ്ട്.
പല കളറല്ല, എല്ലാ കളറും ഉണ്ട്. നൂറ്റി ഇരുപതേ ഉള്ളൂ.
നൂറ്റി ഇരുപത്. ഇത് ഇരുന്നൂറ്റി മുപ്പതിൻ്റെ
നല്ല തുണിയാ, നല്ല ചൂടൊന്നുമുള്ള തുണിയൊന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ അങ്ങനെയൊക്കെ തോന്നും, പക്ഷെ നല്ല നല്ല സൂപ്പർ തുണികളാ.
ഒറിജിനൽ കോട്ടണാണ്.
ആ നല്ല സൂപ്പർ.
ഇത് നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്.
നൂറ്റി തൊണ്ണൂറ്.
പല കളറുണ്ട്.
പല പല കള പല കളർ പല റേറ്റ് അല്ലേ?
ആ
എൻ്റെ വീഡിയോക്ക് ലെങ്ത്. വീഡിയോ അവസാനിപ്പിക്കാൻ ചെരുപ്പിൻ്റെ സെക്ഷൻ കഴിഞ്ഞു കേട്ടോ.
ചെരുപ്പിൻ്റെ.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ.